അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, സ്വലാത്തുശിഫാ, അതായത് സ്വലാത്തു തിബ് എന്ന പേരിൽ അറിയപ്പെട്ട ശാരീരിക മാനസിക രോഗങ്ങൾക്ക് വളരെ അധികം ഫലം ചെയ്യുന്ന ഈ സ്വലാത്തിന്റെ 11 പ്രത്യേകതകളാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരുപാട് സ്വലാത്തുകൾ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ശൈത്താനിയത്ത്, സിഹിർ, അതുപോലെ തന്നെ മാനസിക ശാരീരിക രോഗങ്ങൾക്കൊക്കെ മന്ത്രിക്കാൻ പറ്റുന്ന ഒരു സ്വലാത്താണിത്. ഇതിൻ്റെ 11 പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ സ്വലാത്ത് ഒന്ന് പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തുബ്ബുൽ ഖുലൂബി വദവായിഹാ വആഫിയത്തുൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സാർ വളിയായിഹാ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഹൃദയങ്ങളുടെ രോഗശമനവും ശരീരത്തിന്റെ ആരോഗ്യവും രോഗശമനവും കണ്ണുകളുടെ പ്രകാശവുമായ ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലും കുടുംബത്തിന്റെ മേലും അനുചരന്മാരുടെ മേലും അല്ലാഹുവേ നീ സ്വലാത്തും സലാമും ചൊരിയണമേ എന്നാണ്. മാറാ രോഗങ്ങളിൽ നിന്നും വിട്ടുമാറാത്ത ശാരീരിക പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ആശ്വാസം ലഭിക്കുന്നു. മാനസിക സമാധാനം, ഹൃദയത്തിന് ശാന്തി നൽകുന്ന ഔഷധമാണിത്. തിബ്ബുൽ ഖുലൂബ്, വിഷാദം, ഉത്കണ്ഠ തുടങ്ങിയവ അനുഭവിക്കുന്നവർക്ക് ഇത് ആശ്വാസം നൽകുന്നു. കാഴ്ച ശക്തി വർദ്ധിപ്പിക്കുന്നു. കണ്ണിന്റെ കാഴ്ചശക്തി നിലനിർത്താനും കണ്ണ് സംബന്ധമായ രോഗങ്ങൾ മാറാൻ ഈ സ്വലാത്ത് പതിവാക്കുന്ന ഉത്തമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭയത്തിൽ നിന്നുള്ള മോചനം, അകാരണമായ ഭയം, പരിഭ്രാന്തി എന്നിവയുള്ളവർക്ക് മനസ്സിന് ധൈര്യം ലഭിക്കാൻ ഇത് സഹായമാകുന്നു. ഹൃദയത്തിലെ അഴുക്കുകൾ നീക്കി ഈമാൻ വിശ്വാസം വർദ്ധിപ്പാൻ ഇത് കാരണമാകുന്നു. ശരീരത്തിന് പൊതുവായ ആരോഗ്യവും ഉന്മേഷവും ലഭിക്കാൻ ഈ പ്രാർത്ഥന സഹായിക്കുന്നു. പകർച്ചവ്യാധികളിൽ നിന്നുള്ള സംരക്ഷണം, പടർന്നു പിടിക്കുന്ന രോഗങ്ങളിൽ നിന്നും പകർച്ചവ്യാധിയിൽ നിന്നും കാവൽ ലഭിക്കാൻ ഇത് ചൊല്ലുന്നത് നല്ലതാണ്. പ്രയാസങ്ങൾ ലഘൂകരിക്കപ്പെടുന്നു. ജീവിതത്തിലെ കഠിനമായ സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കാൻ ആവശ്യമായ ആത്മബലം നൽകുന്നു. ബറക്കത്ത്, അനുഗ്രഹം. ഈ സ്വലാത്ത് ചൊല്ലുന്ന വീടുകളിലും വ്യക്തികളിലും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം ഉണ്ടാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാത്ത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്ന വഴി പരലോകത്ത് അവിടുത്തെ ശുപാർശക്ക് നാം അർഹരായിത്തീരുന്നു. പ്രാർത്ഥനകൾക്ക് ഉത്തരം, സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നടത്തുന്ന പ്രാർത്ഥനകൾക്ക് അള്ളാഹു അതിവേഗത്തിൽ ഉത്തരം നൽകുന്നു. ഇങ്ങനെ ഒടുങ്ങിയാൽ തീരാത്ത, പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങളും പ്രത്യേകതകളുമുള്ള ഈ സ്വലാത്ത് നിങ്ങൾ പതിവാക്കുക. നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ വീടുകളിലൊക്കെ മന്ത്രിക്കുമ്പോൾ ഈ സ്വലാത്ത് കൂടി ഉൾപ്പെടുത്തി മന്ത്രിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളുടെ സ്വലാത്തിന്റെ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തിമാറാകട്ടെ. അങ്ങനെ സ്വലാത്ത് ചൊല്ലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു പെടുത്തുമാറാകട്ടെ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരെ കൂടി ഷെയർ ചെയ്യുക. നന്ദി. അസ്സലാമു അലൈക്കും.